ഇപ്പൊ സമയം രണ്ടേ മുക്കാല്. നമ്മളിപ്പോ എടപ്പള്ളിയിലാണ്. ഫുഡ് കഴിക്കാൻ ഹംഗ്രി മൃണാളിലേക്ക് പോവാണ്.
കാറിന് വരണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ എന്തായാലും നടന്നാണ് അങ്ങോട്ട് പോകുന്നത്.
നിങ്ങൾക്ക് നടന്നോ ടൂ വീലറിനോ പോയി ഫുഡ് കഴിക്കാൻ പറ്റിയ ഒരു ഫുഡ് സ്പോട്ട്. ഈ ഫുഡ് സ്പോട്ടിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ നമ്മളൊരു ഊണ് വാങ്ങിയാൽ അതിലെ സൈഡ് ഡിഷസുകളെല്ലാം നമുക്ക് അസംബിൾ ചെയ്ത് വാങ്ങിക്കാം. ഉദാഹരണത്തിന് നിങ്ങൾക്കൊരു ചോറാണ് വേണ്ടതെങ്കിൽ അതിന് ഇരുപത് രൂപയാണ് വരുന്നത്. ചോറിനോടൊപ്പം സൈഡ് ഡിഷസ് ആയിട്ട് ഒരു പപ്പടവും ഒരു ചിക്കൻ കറിയും വരെയാണ്. പപ്പടത്തിന് ഏഴ് രൂപയും ചിക്കൻ കറിക്ക് സ്മോളിന് മുപ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ മറ്റു കറികളൊന്നും വാങ്ങി നിങ്ങൾ വേസ്റ്റ് ആക്കുന്നില്ല. സോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം വാങ്ങിയാൽ മതി. അപ്പോൾ ഭക്ഷണവും വേസ്റ്റ് ആവുന്നില്ല, പൈസയും ലാഭം. ചോറും പായസവും ഉൾപ്പെടെ ഒമ്പത് കൂട്ടം ഐറ്റങ്ങളാണ് ഞങ്ങൾ വാങ്ങിയത്. ഇനി ബിരിയാണിയിലേക്ക് വന്നാൽ നൂറ്റി മുപ്പത്തിരണ്ട് രൂപയുടെ ചിക്കൻ ദം ബിരിയാണിയും നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുടെ ബസുമതി റൈസ് ചിക്കൻ ബിരിയാണിയും നൂറ്റി നാൽപ്പത് രൂപയുടെ ചിക്കൻ ഫ്രൈ ദം ബിരിയാണിയുമാണ് വാങ്ങിയത്. എല്ലാ ബിരിയാണിയോടൊപ്പം സൈഡായിട്ട് സാലഡും അച്ചാറുണ്ട് കേട്ടോ. നിങ്ങളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഓപ്ഷൻ ആണ് നോക്കുന്നതെങ്കിൽ ഇവിടുത്തെ ഊണ് നിങ്ങൾക്കൊരു ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യം ആവശ്യമുള്ള അത്രയും കഴിക്കാൻ ഈ ഫുഡ് സ്പോട്ടിലേക്ക് വരിക. ഈ ഫുഡ് സ്പോട്ടിന്റെ ലൊക്കേഷൻ വരുന്നത് ഇടപ്പള്ളിയിലുള്ള Hungry mrinal.